ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
നെല്ലിക്കുഴിയിലെ 6 വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ അറസ്റ്റിലായ രണ്ടാനമ്മയെ തെളിവെടുപ്പിന് എത്തിച്ചു. ഉത്തർപ്രദേശ് സ്വദേശി മസ്കാനാണ് ബുധനാഴ്ച കൊല്ലപ്പെട്ടത്. നെല്ലിക്കുഴിയിൽ 6 വയസ്സുകാരി മസ്കാൻ വീടിനുള്ളിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ അറസ്റ്റിലായ രണ്ടാനമ്മ അനീഷയെ തെളിവെടുപ്പിന് എത്തിച്ചു. ഉത്തർപ്രദേശ് സ്വദേശി നെല്ലിക്കുഴി ഒന്നാം വാർഡിൽ പുതുപ്പാലം ഭാഗത്ത് താമസിക്കുന്ന അജാസ് ഖാന്റെ മകൾ മുസ്കാൻ ബുധനാഴ്ച രാത്രിയാണ് കൊല്ലപ്പെട്ടത്. കോതമംഗലം പോലീസും ഫോറൻസിക് വിദഗ്ധരും മരണം നടന്ന വീട്ടിലെത്തിയപ്പോഴാണ് കൊലപാതകമാണെന്ന സംശയം ഉയർന്നത്. തുടർന്ന് വ്യാഴാഴ്ച ഉച്ചയോടെ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോൾ ശ്വാസം മുട്ടിയാണ് മരണം സംഭവിച്ചതെന്ന് ബോധ്യമാവുകയും മാതാപിതാക്കളെ കസ്റ്റഡിയിൽ എടുക്കുകയുമായിരുന്നു. SP, DYSP, Kothamangalam SHO എന്നിവരുടെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യൽ നടന്നത്. രണ്ടാനമ്മ അനീഷയുടെ അറസ്റ്റ് പോലീസ് ഇന്നലെ രേഖപ്പെടുത്തിയിരുന്നു. കേസിൽ മറ്റാർക്കും പങ്കില്ലെന്ന് പോലീസ് പറഞ്ഞു. ഇന്ന് രാവിലെ അനീഷയെ പോലീസ് സംഭവം നടന്ന വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അറസ്റ്റിലായ പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഭർത്താവിന്റെ ആദ്യ ബന്ധത്തിലുള്ള കുട്ടി തന്റെ സ്വന്തം കുട്ടികൾക്ക് ഭാവിയിൽ ഭീഷണിയാകുമോ എന്ന ആശങ്കയും ആദ്യ ഭാര്യയുമായി ഭർത്താവ് അടുക്കുമെന്ന ചിന്തയുമാണ് അനീഷയെ കൊലപാതകത്തിലേക്ക് പ്രേരിപ്പിച്ചതെന്ന് പോലീസിന്റെ കണ്ടെത്തൽ. News desk, Muvattupuzha news.